ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ത്രീകളെ അങ്ങനെ നമ്മുടെ ദേവിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, ബാലനെ നീ എങ്ങനെയാണ് സോപ്പിട്ട് കൈക്കലാക്കിയത്, അതുപോലെ തന്നെ ഗോമതിയും കൈക്കുള്ളിലാക്കണമെന്ന് പറയാം. അപ്പോൾ തന്നെ ദേവി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇല്ലമ്മേ അത് നടക്കും തോന്നുന്നില്ല. ഇവിടുത്തെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇവിടെ മീനാക്ഷിയും മിത്രയ്ക്കാ, എന്നോട് അത്ര വലിയ അടുപ്പമൊന്നുമില്ല. ആ അതൊക്കെ നീ മാറ്റിയെടുക്കണം, നോക്കട്ടെ. അപ്പോഴാണ് ഗോമതി അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ദേവീന്ന് വിളിക്കുക കേട്ടോ. ദേ ഇവിടുത്തെ അമ്മ വന്നിട്ടുണ്ട്, ഞാൻ ഫോൺ വെക്കട്ടെ. ചെല്ല് ചെല്ല്, വെച്ചോ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് ദേവി ഓടിച്ചെല്ലാട്ടോ. അപ്പോഴാണ് നമ്മുടെ ഗോമതി അമ്പലത്തിൽ നിന്നൊക്കെ വന്നിട്ട് പ്രസാദം നേരെ ദേവിയുടെ നെറ്റിയിലേക്ക് ഇട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഓ അമ്മ എന്താ രാവിലെ അമ്പലത്തിലൊക്കെ പോയത്? ഓ അമ്മ ഇങ്ങനെ ചന്ദനമൊക്കെ എന്റെ നെറ്റിയിൽ തൊടുമ്പോൾ എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയാം. ആണോ? പിന്നെ എന്താ ഒരു ഐശ്വര്യം എന്നറിയാമോ? അത് ശരി. പിന്നെ അപ്പോഴാണ് ഗോമതി മനസ്സിൽ വിചാരിക്കുന്നത്, പക്ഷേ ഇത്രയും നാൾ നീ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്, എല്ലാം ബാലച്ചനാണ് വലിയ എന്തോ സംഭവം എന്നാണല്ലോ നീ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ബാലച്ചനും അമ്മയും ഒക്കെ അങ്ങനെ തന്നെയാ. മനസ്സിലായി മനസ്സിലായി. എന്നിട്ട് ഗോമതി മനസ്സിൽ വിചാരിക്കുക, ഇവളെ എന്തോ എന്നെ മനഃപൂർവ്വം കാര്യം സാധിക്കാൻ പോലെ പുകഴ്ത്തലോട് പുകഴ്ത്തലാണല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടോ. എന്നിട്ട് ദേവി ചോദിക്കുക, ആ അതൊക്കെ പോട്ടെ, പതിവില്ലാതെ അമ്മ എന്താ ഇന്ന് അമ്പലത്തിൽ പോയത്? അതെ ഒരു വിശേഷമുണ്ട് മോളെ. എന്ത് വിശേഷം? അല്ല ഇന്ന് ബാലേട്ടന്റെ പിറന്നാളാ. അയ്യോ ബാലച്ചന്റെ പിറന്നാളോ? എന്നിട്ടാണോ ഇവിടെ ഇങ്ങനെ ആളും അനക്കവും ഒരു ബഹളവും ഒന്നും ഇല്ലാണ്ട് ആരും ഒന്നും അറിഞ്ഞു പോലുമില്ല, ഒരു പായസം വെച്ചില്ല, സദ്യ ഉണ്ടാക്കിയില്ല, കേക്ക് മുറിച്ചില്ല, എന്താ അമ്മ ഇങ്ങനെ? അതെ മോളെ ഇവിടെ ഇങ്ങനെയാ. കാരണം ബാലേട്ടനെന്ന് വെച്ചാൽ ആരും ഇല്ലാണ്ട് വളർന്നതല്ലേ, അച്ഛനോ അമ്മയോ ഒന്നുമില്ല. പിന്നെ ബാലേട്ടന് ജനിച്ച ദിവസമോ നാളോ ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ പിന്നെ എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം എന്റെ ഒരു ഉദ്ദേശത്തിലും ആ ഒരു ഇത് വെച്ചിട്ടൊരു നാളും ആ ഒരു ഡേറ്റും ഒക്കെ എടുത്തിട്ട് ആ ദിവസം നമ്മൾ പിറന്നാളായിട്ട് ആഘോഷിക്കുന്നു. അതും ആഘോഷമൊന്നുമില്ല, അമ്പലത്തിൽ പോകുന്നു, ഒരു അർച്ചനയ്ക്ക് കൊടുക്കുന്നു, അത്ര തന്നെ. അത് ശരി, അങ്ങനെയാണോ അമ്മേ? അപ്പോൾ ആ ബാലച്ചൻ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്കതൊക്കെ ആഘോഷിക്കണ്ടേ? വേണ്ട മോളെ, അതൊന്നും ബാലേട്ടന് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. പിന്നെ മറ്റുള്ളവരുടെ ബർത്ത്ഡേയും ഇവിടെ നമ്മൾ ആഘോഷിക്കാറില്ല. കാരണം ബാലേട്ടന്റേത് ആഘോഷിക്കാത്തതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ആ ദിവസങ്ങളിൽ പോയി അമ്പലത്തിൽ കൊടുക്കും, അത്രയേ ഉള്ളൂ. എന്നാൽ ആ ശീലം അങ്ങ് മാറ്റണം കേട്ടോ അമ്മേ. മറ്റുള്ളവരുടെ കാര്യം എന്തോ ആവട്ടെ, പക്ഷേ ബാലച്ചന്റെ കാര്യം അത് എന്തൊക്കെ തന്നെ ആയാലും നമുക്കിന്ന് ആഘോഷിക്കണം. അയ്യോ മോളെ ഞാനില്ല, അമ്മ ഒന്ന് ചുമ്മാതിരുന്നേ. പിന്നെ എന്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്, കുറച്ച് പൈസ അമ്മ കൂടെ തന്നാലേ നമുക്ക് കുറച്ച് ബലൂണോ കേക്കോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് ഇവിടെ അലങ്കരിക്കുകയും ഒക്കെ ചെയ്യാം. പക്ഷേ പിന്നൊരു കാര്യം, ഇത് മീനാക്ഷി മിത്ര ആരും ഒന്നും അറിയണ്ട കേട്ടോ, നമുക്ക് സർപ്രൈസായിട്ട് എല്ലാം ഒരുക്കി വെക്കണം. മോളെ വെറുതെ പ്രശ്നത്തിലെടുത്ത് ചാടരുതേ, നീ എല്ലാം ഏറ്റോ. പിന്നല്ലാണ്ട് ഞാൻ ഏറ്റു, നമ്മുടെ ബാലച്ചനല്ലേ, ബാലച്ചനെ കൈക്കലാക്കാനൊക്കെ എനിക്കറിയാം. പിന്നെ ബാലച്ചൻ എന്തെങ്കിലും വഴക്ക് പറഞ്ഞാലേ അതെല്ലാം ഞാൻ സോൾവ് ചെയ്തോളാം, അമ്മ പേടിക്കണ്ടെന്നേ, ധൈര്യമായിട്ട് ഇരിക്കുക, ഒരു പ്രശ്നവും വരത്തില്ല എന്നും പറഞ്ഞ് ഗോമതിയെ സോപ്പിട്ട് ആ ബാലന്റെ ആ ഒരു ബർത്ത്ഡേ നല്ല രീതിയിൽ ആഘോഷിക്കാൻ തന്നെയാണ് ദേവിക്ക് കൂട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഗോമതി, നല്ലൊരു കാര്യമല്ലേ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ നമ്മുടെ ആര്യന് കൂട്ടുകാരനും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഉച്ച സമയത്ത്. ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് അതിനിടയിൽ കൂടെ ആര്യൻ കൂട്ടുകാരനോട് പറയാം, എടാ ഇനി നമുക്ക് 2-3 ലോഡ് ഇറക്കാനുള്ളതല്ലേ? അതെ, അല്ല ഞാനും ആലോചിക്കുന്നതല്ല, ഞാൻ മിക്കവാറും ഈ ഒരു ഫീൽഡിൽ കുറച്ച് നാളെ കാണത്തുള്ളൂ, ഞാൻ ഈ ജോലി വിടും. അയ്യോ അതെന്താ മടുത്തോ ചേട്ടന്? മടുത്തതല്ലടാ, ഇതിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്, എനിക്കത് ഇൻട്രസ്റ്റിങ്ങുമാണ്. പക്ഷേ വീട്ടിലുള്ളവർക്ക് അതൊന്നും പറ്റുന്നില്ല. എന്റെ ഭാര്യ അവളാണെങ്കിൽ ഞാൻ വരുന്നത് വരെ കാത്തിരിക്കും. ഇവിടുത്തെ സമയം അറിയാമല്ലോ, എപ്പോഴെങ്കിലൊക്കെ വീട്ടിൽ ചെന്ന് കയറാൻ പറ്റത്തുള്ളൂ. വീട്ടിലുള്ള ആർക്കും അത് ഇഷ്ടമല്ല, മറ്റുള്ളവർക്കും അത് ബുദ്ധിമുട്ടല്ലേ നമ്മൾ കാരണം. പിന്നെ അവളാണെങ്കിൽ രാത്രി ഉറക്കം ഒഴിഞ്ഞിട്ട് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം. ഞാൻ വന്നതിന് ശേഷം പിന്നെ എനിക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കും. ഇതൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ കേട്ട് കേട്ട് കണ്ടും ഒക്കെ എനിക്ക് നല്ല വിഷമമായി തുടങ്ങി. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു അവസാനം വേണ്ടേ? ഞാൻ വിചാരിച്ചു സ്ഥിരമായിട്ടൊരു ജോലി മാത്രമല്ല, പിന്നെ സമയത്തിന് വീട്ടിൽ കയറാൻ പറ്റണം സ്ഥിരമായിട്ട്, അങ്ങനൊരു ജോലി ഞാൻ അന്വേഷിക്കണം, അതിലേക്ക് ഞാൻ പോവും, മിക്കവാറും ഇതിൽ നിന്ന് മാറും എന്ന് പറയാം കേട്ടോ. അപ്പോൾ കൂടെ ഇരുന്ന പയ്യൻ പറയാം, ശരിയാ ചേട്ടാ, അതാ നല്ലത്, പാവം ചേച്ചി എന്തുമാത്രം കഷ്ടപ്പെടുക കേട്ടോ. അതേടാ, അവൾ പാവമാ. പിന്നെ അവൾ എൻ്റെ കൂടെ വന്നതിന് ശേഷം അവൾക്ക് നല്ലൊരു ഡ്രസ്സോ ഒരു എന്തെങ്കിലും ഒരു കമ്മലോ വളയോ പൊട്ടോ ഒന്നും നേരെ ചൊവ്വേ എനിക്ക് അവൾക്ക് വാങ്ങിക്കൊടുക്കാനും പറ്റുന്നില്ല. അവളതൊന്നും ചോദിക്കാറുമില്ല. അതുകൊണ്ട് നമ്മളത് അറിഞ്ഞ് ചെയ്യണ്ടേ, അതിനു വേണ്ടി കുറച്ചുകൂടെ മാറ്റങ്ങൾ വരുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുക എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ മുതലാളി വിളിക്കുന്നുണ്ട് ഏതോ സ്ഥാപനത്തിൽ. അവിടെ പെട്ടെന്ന് തന്നെ ഡെലിവറി എത്തിക്കാനായിട്ട്. അങ്ങനെ പെട്ടെന്ന് ഡെലിവറി എത്തിക്കാൻ വേണ്ടിയിട്ട് പോവാടാ എന്നും പറഞ്ഞ് പോവാട്ടോ അവർ. അങ്ങനെ ഈ സമയത്ത് മിഥുനും മിഥുൻ്റെ കൂട്ടുകാരനും കൂടെ ശരിക്കും ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവർ വിചാരിക്കണത് എന്താണെന്ന് വെച്ചാൽ മിഥുൻ പറഞ്ഞു കൊടുക്കുകയാണ്, എടാ എന്തായാലും അവരുടെ മിത്ര ശരിക്കും ഒന്ന് പേടിച്ചിട്ടുണ്ട്. മിത്രയ്ക്ക് ഇന്ന് രാവിലെ ഞാനൊരു ഗുഡ് മോർണിംഗ് മെസ്സേജും രാത്രി ഗുഡ് നൈറ്റ് മെസ്സേജ് ഇങ്ങനെയൊക്കെ ഇടും. അത് കാണുമ്പോൾ അവൾ ശരിക്കും പേടിക്കും. എടാ നീ കളിക്കുന്ന കളി ശരിയാവില്ല, അവൾ ഇതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയോ മറ്റാരോടെങ്കിലും പറഞ്ഞാൽ പ്രശ്നം വഷളാവും. അങ്ങനെയൊന്നും അവൾ പറയില്ലടാ. അവൾ അങ്ങനെ എങ്ങാനും പറഞ്ഞാൽ അവളുടെ കള്ളി വെളിച്ചത്താവും. ആ ദേവമംഗലത്ത് അവളെ എങ്ങനെയാണ് കയറി പറ്റിയത് നിനക്കറിയില്ലേ? അവളെന്തൊക്കെയോ കള്ളത്തരങ്ങളാണ് പറഞ്ഞിരിക്കണം. അവനുമായിട്ട് സ്നേഹത്തിലായിരുന്നു, ഞാനുമായിട്ടുള്ളൊരു കാര്യം അവർക്കൊന്നും അറിയത്തില്ല. അപ്പോൾ ഇത് വല്ലതും പരാതിപ്പെട്ട എല്ലാ കാര്യങ്ങളും പുറത്തു വരും. ആ നാണക്കേട് വെച്ചിട്ട് അവളിതൊന്നും പുറത്ത് പറയില്ല. അവൾ എൻ്റെ വരുതിക്ക് വരും, നീ നോക്കിക്കോ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ മിത്രയ്ക്കുള്ള പ്ലാൻ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കടയിലാണെങ്കിൽ നമ്മുടെ ഗോമതി സ്റ്റോറിൽ ബാലനിങ്ങനെ ഇരിക്കുമ്പോൾ ധർമ്മം വന്ന് പറയുന്നുണ്ട്, ബാലേട്ടാ പിന്നെ എനിക്ക് അളിയനോടൊരു കാര്യം പറയാനുണ്ട്. എന്താ ഈ ആകാശിനോട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറുന്നത് ശരിയാവില്ല കേട്ടോ. ആകാശിനും ശരിക്കും വിഷമമുണ്ട്. പിന്നെ പറയാനുള്ള പേടി കാരണം അവൻ ഓരോന്നും പറയാത്തത്. അല്ലെങ്കിലും എന്ത് പറഞ്ഞാലും അവൻ പട്ടിയെ പോലെ നിന്ന് അനുസരിക്കണ കണ്ടില്ലേ. ഇന്ന് രാവിലെ തന്നെ ആ ഹണിമൂണിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ ഇന്നലെ. എന്നിട്ടും അവൻ എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടിയോ? പക്ഷെ അതിൽ അവന് നല്ല വിഷമമുണ്ട് കേട്ടോ. ഓ പിന്നെ എന്നാൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങോട്ട് ചെയ്ത് കൊടുക്ക്. ഓ ഞാൻ ചെയ്യും. പിന്നെ ഒരാളെ മാത്രം, പിന്നെ ആനന്ദിനെയും ശ്രീദേവിയെ മാത്രമായിട്ട് അങ്ങനെ വിട്ടാൽ അത് ശരിയാവോ? അവന് എന്തെങ്കിലും വിഷമങ്ങൾ കാണില്ലേ? അവന് വിഷമമുണ്ടെന്ന് നിന്നോട് പറഞ്ഞോ? ആ, എന്നോട് പറഞ്ഞു. എന്നാവാൻ വരട്ടെ. അപ്പോഴാണ് ആകാശ് കടയിലേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ ആകാശേ ഒന്ന് നിന്നേ, നിനക്ക് എന്തേലും എന്നോട് ദേഷ്യമോ വേറെ എന്തെങ്കിലും പറയാനോ എന്തേലും ഉണ്ടോ? ഏ ഒന്നുമില്ല ചാ, ഒരു കാര്യവും ഇല്ല. കണ്ടല്ലോ ധർമ്മ, അവൻ എന്നോട് ഒരു പ്രശ്നവുമില്ല, പിന്നെ നിനക്കെന്താ ഇത്ര പ്രശ്നം? അപ്പോഴാണ് പെട്ടെന്ന് ധർമ്മൻ ആലോചിക്കുക, ഈശ്വരാ പറയാൻ പോയാ ഞാനിപ്പോൾ ശശിയായല്ലോ ദൈവമേ എന്നും പറഞ്ഞ് ധർമ്മൻ അവിടുന്ന് തടിതപ്പാട്ടോ. അപ്പുറത്ത് കൃഷ്ണമംഗലത്താണെങ്കിലും ചൂടുള്ള ചർച്ചയിലാണ് രാജശ്രീ. അമ്മ വന്ന് എല്ലാവരെയും വഴക്ക് പറഞ്ഞിട്ടുണ്ട്, വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാരണം. പിന്നെ കുറേ നാളായിട്ട് നേരിട്ടുള്ള കയ്യാങ്കളികളും വഴക്കുകളും ഒന്നും ഇല്ലാതിരുന്നതാ, അപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാജശ്രീ പറയാം, ആഹാ അതിപ്പോൾ ഞങ്ങളായിട്ടാണോ ഉണ്ടാക്കിയത്? അവരല്ലേ ഇങ്ങോട്ട് ഇടപെട്ട് വന്നത്? ഇവ ഈ വീട്ടിൽ വന്നവർ അപമാനിക്കാൻ അവൾക്ക് എന്താ കാര്യം? ചക്കിക്കൊത്ത ചങ്കറിനെ പോലെ വന്നിട്ടുണ്ട് ഇപ്പോൾ ഒരു മരുമോള്. അവളാണിപ്പോൾ അവിടെ ദേവമംഗലം തന്നെ ഭരിക്കുന്നതെന്നാണ് തോന്നുന്നത്. ബാലന്റെ ഒപ്പം നിന്ന് എന്തൊക്കെയാണ് കാട്ടി കൂട്ടുന്ന അവൾ. ശരിക്കും മിക്കവാറും ഇത്ര അവിടെ നിന്ന് അടിച്ചിറക്കും എന്ന് പറയുമ്പോൾ നന്ദിതേരെ നെഞ്ചി കൂടെ ഒരു അന്ന് കാളി കത്തുവാട്ടോ വിഷമിച്ചിട്ട്. എന്താ നീ ഇങ്ങനെയൊന്നും പറഞ്ഞ് പേടിപ്പിക്കലേ രാജശ്രീ എന്ന് പറയാം. അപ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, എന്താ നന്ദിത ചേച്ചി ഞാനെന്തിനാ നിങ്ങളെ പേടിപ്പിക്കണത്? ഇത് സത്യം തന്നെയാണ്, അവളെ ആള് ജഗജില്ലിയാ, നീ നോക്കിക്കോ. മീനാക്ഷിക്കാണെങ്കിൽ പിന്നെ പിടിച്ചു നിൽക്കാനും സംസാരിക്കാനും ഉള്ള കഴിവെങ്കിലും ഉണ്ട്. പക്ഷേ മിത്ര അവളെ സ്വഭാവം നമുക്കറിയാമല്ലോ. അവളെ ഇവളെല്ലാവരും കൂടി ചുരുട്ടിക്കൂട്ടി അടുപ്പിൽ വെക്കും, അവളനുഭവിക്കാൻ കിടക്കണേ ഉള്ളൂ മിത്ര എന്ന് പറയുമ്പോൾ ഇവർക്ക് അങ്ങ് നല്ല വിഷമാവും കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇവിടെ നിന്ന് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ഇവിടെ വച്ച് നിർത്തിക്കോ. എന്ത് നിർത്തണം, നടക്കണ പോലെ നടക്കട്ടെ എന്ന് രാജശ്രീ. അങ്ങനെ മീനാക്ഷിയെ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ ആകാശ്. സിറ്റിയിലും പോകണം. അപ്പോൾ ആ രീതിയിൽ അവർ ബൈക്കിൽ വരുന്ന സമയത്ത് ഒരു കോള് വരിക. മീനാക്ഷി വണ്ടി നിർത്താൻ പറയുന്നുണ്ട് ആകാശിനോട്. വണ്ടി നിർത്തി ഇറങ്ങും. ഫോൺ എടുത്ത് നോക്കുമ്പോൾ വീട്ടിൽ നിന്ന് അമ്മയാട്ടോ വിളിക്കണത്. അങ്ങനെ സ്വന്തം അമ്മേനെ വിളിക്കുന്നത്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവണം. ആകാശ് അമ്മയെ വിളിക്കണം, ആ എന്നാൽ പിന്നെ നീ സംസാരിക്കുന്ന. അങ്ങനെ വാതോരാതെ കുറേ നേരം സംസാരിക്കുക കേട്ടോ. അച്ഛൻ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുക. അങ്ങനെ അച്ഛന്റെ കയ്യിൽ ഫോൺ അമ്മ കൊടുക്കുകയാണ്. അങ്ങനെ അച്ഛൻ പറയണുണ്ട് ആകാശിന്റെ ഫോൺ കൊടുക്കാൻ. അങ്ങനെ ആകാശും മീനാക്ഷിയും അമ്മയും അച്ഛനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ കൂടെ നല്ലപോലെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. വീട്ടിലേക്ക് വരാനായിട്ട് അവർ ക്ഷണിക്കുകയും ചെയ്യുക കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച് കഴിയുമ്പോൾ ആകാശിനോട് പറയുന്നുണ്ട് മീനാക്ഷി, ആകാശ് അച്ഛനെ ഞങ്ങളെ കാണണമെന്ന് പറയുന്നുണ്ട്, നമുക്കൊന്ന് അങ്ങോട്ട് പോയോ എന്ന് പറയുക. അപ്പോഴാണ് ആകാശ് പറയാം, ശരി നോക്കട്ടെ നമുക്ക് പോവാം, എന്തായാലും സന്തോഷമായി, എന്നാലും കടയിൽ അച്ഛനെ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ട് പോവാം, അതാ നല്ലത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് ആകാശ് നമ്മുടെ ബാലനെ വിളിക്കുക കേട്ടോ. എന്നിട്ട് പറയാം, അച്ഛാ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാൻ പൊക്കോട്ടെ, മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് അച്ഛൻ വിളിച്ചിരുന്നു. അപ്പോൾ തന്നെ ബാലൻ അതിന് ഉടനെ മറുപടി കൊടുക്കുന്നുണ്ട്. ആ ആണോ, എന്നാൽ പിന്നെ ഉടനെ ചെല്ല, നീ എന്തിനാ വെച്ച് താമസിപ്പിക്കണത്? അവർ വിളിച്ചു കഴിഞ്ഞാൽ നീ അങ്ങോട്ട് ചെല്ലേണ്ടത് നിന്റെ കടമയല്ലേ, അതിനൊക്കെ നീ വിളിച്ച് ചോദിക്കണോടാ. അല്ല അച്ഛാ, എന്നാൽ അച്ഛനോട് വിളിച്ച് ചോദിക്കാതെ ഞാൻ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? ആ ശരി, നീ പോയിട്ട് വാ, അവളെയും കൂട്ടി എത്രയും വേഗം സന്തോഷമായിട്ട് പോയിട്ട് വാ മോനേന്നും പറഞ്ഞ് ഫോൺ വെക്കുക കേട്ടോ. അങ്ങനെ ആകാശം മീനാക്ഷിക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ഇന്ന് മീനാക്ഷി പറയാം, ആകാശ് അച്ഛൻ സമ്മതിച്ചെങ്കിൽ നമുക്ക് ഉടനെ തന്നെ പോവാം, അച്ഛന്റെ സ്വഭാവം എപ്പോഴാണ് മാറണമെന്ന് പറയാൻ പറ്റില്ല. ശരി ശരി നീ വണ്ടി കയറ് എന്നും പറഞ്ഞ് അവർ പോകുമ്പോൾ ഇവരെ നമ്മൾ രാമേട്ടനും ധർമ്മനും കൂടെ അടുത്തോട്ട് വരുമ്പോൾ നമ്മ ബാലൻ വിളിച്ചിട്ട് പറയാണ്, നിങ്ങളല്ലേ രാവിലെ എന്നോട് പറഞ്ഞത് ആകാശിന് എന്നോട് ദേഷ്യമാണെന്നും ഒക്കെയാണെന്നും. കണ്ടോ, അവനിപ്പോൾ ഒരു ആവശ്യത്തിന് വേണ്ടി എന്നെ വിളിച്ച് ചോദിച്ച് അനുവാദം വാങ്ങിച്ചിട്ടാണ് പോയത്. അവന് ദേഷ്യമുണ്ടെങ്കിൽ അവനങ്ങനെ ചെയ്യോ? അതൊക്കെ വെറുതെ. പിന്നെ എന്ന് പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ട് തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ രാമേട്ടൻ പറയാം, എടാ അതൊക്കെ അവൻ്റെ മര്യാദയാണ്, പക്ഷേ ആ മര്യാദ നീയും കീപ്പ് ചെയ്യണം. എന്ത് കീപ്പ് ചെയ്യണമെന്ന്? ഞാനും നല്ല രീതിയിൽ തന്നെ അവനോട് പെരുമാറണം. എന്നോട് അവനൊരു ദേഷ്യമില്ല. ഇപ്പം തന്നെ ഒരു സ്ഥലത്ത് അവൻ പോകാൻ പോവാ, അതിന് ഞാൻ സമ്മതം കൊടുത്തിട്ടുണ്ട്. എവിടെയടാ? മീനാക്ഷിയുടെ വീട്ടിലേക്കാ. മീനാക്ഷിയുടെ എവിടെയോ? അപ്പോൾ അവർ ഒത്തൊരുമയായോ? ആ മീനാക്ഷിയുടെ അച്ഛനെന്ന ആശുപത്രിയിലായില്ലേ, അപ്പോഴേ ചെറുതായിട്ടൊക്കെ ഒന്ന് അടുത്ത് വന്നതായിരുന്നു. എന്നാലും ഇപ്പോൾ അവരെ വിളിച്ചിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞേക്കുക. പോട്ടെ, പോയിട്ടൊക്കെ വരട്ടെ, ഞാനും സമ്മതവും കൊടുത്തു പോയിട്ട് വരട്ടെ. നല്ല കാര്യം ബാല, അത് നല്ല കാര്യം. എല്ലാ കുടുംബക്കാരും ഒരുമിച്ച് നന്നായി പോകണം. അതുമാത്രമല്ല, ഇങ്ങനെയുള്ള വിവാഹങ്ങളൊക്കെ അവസാനം ഇതിലേ അവസാനിക്കൂ. ആദ്യമൊക്കെ പിടിവാശിയും ദേഷ്യവും ഒക്കെ കാണിക്കുമെങ്കിലും പിന്നീട് അവരങ്ങ് ഒന്നാവും എന്ന് പറയാട്ടോ. അപ്പോൾ ധർമ്മം പറഞ്ഞു കൊടുക്കുക. പക്ഷേ മീനാക്ഷിയുടെ അച്ഛൻ്റെ കാര്യത്തിൽ എനിക്കത്ര ഇതൊന്നും തോന്നുന്നില്ല. അയാൾ അന്നിവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് കാട്ടി കൂട്ടിയത്. ആ പിന്നെ ഇനി അവരൊന്നായ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകാശ് മീനാക്ഷിയൊക്കെ സ്ഥിരമായിട്ട് അവിടെ ആവും. പോടാണീറ്റ്, അങ്ങനെയൊന്നും ഞാൻ വിടില്ല എന്ന് ബാലൻ പറയാം. ഓ, വിടാനെന്തിരിക്കുന്നു, ഇനി ഒരു കുട്ടി കൂടെ ആയിക്കഴിഞ്ഞാൽ ആ കൊച്ചിന് ചിലപ്പോൾ അവിടുത്തെ അപ്പൂപ്പനെ ആയിരിക്കും കൂടുതൽ ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ അവിടെ തന്നെ നിൽക്കില്ലേ എന്ന് ധർമ്മം പറഞ്ഞു കൊടുക്കുക. ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ബാലനൊരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാവണം കേട്ടോ. എന്നിട്ട് ബാലൻ പറയാം, നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ദേവമംഗലത്തിന് ആരെയും ഞാൻ പുറത്തേക്ക് പോകാൻ വിടില്ല. കുട്ടികളായാലും ശരി, കുഞ്ഞു ആരായാലും ശരി തന്നെ, മക്കളൊക്കെ ആയാലും ഞങ്ങളുടെ കൂടെ അവിടെ തന്നെ താമസിക്കണം. അതിന് ഞാൻ എന്തായാലും വിടില്ല, അത് ഉറപ്പാ. നീ വിചാരിക്കണ പോലെ അല്ല കാര്യങ്ങൾ. എൻ്റെ മക്കൾ എൻ്റെ കൂടെ തന്നെ വേണം. ബാക്കി കാര്യങ്ങളൊക്കെ സ്നേഹവും കരുതലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. പക്ഷേ മക്കളായാലും മരുമക്കളായാലും കൊച്ചുമക്കളായാലും ഞാൻ എൻ്റെ കൂടെ തന്നെ നിർത്തുള്ളൂ എന്നിങ്ങനെ വാശി പിടിക്കുക കേട്ടോ. പക്ഷേ ധർമ്മൻ്റെ ചില വാക്കുകളൊക്കെ കേൾക്കുമ്പോഴേ ബാലന് ചെറിയ ഒരു ആശങ്കയൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ആര്യൻ അന്ന് നേരത്തെ വന്നിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ വാങ്ങിയാണ് വരുന്നത്. വന്ന പാടെ തന്നെ മിത്ര ചോദിക്കുന്നുണ്ട്, ഓ എന്തോ പറ്റി കയ്യിലൊക്കെ ഇന്ന് ഇതൊക്കെ ഉണ്ടല്ലോ. ആ മിത്ര കയറി വരുമ്പോൾ അപ്പോൾ തന്നെ ആര്യം നോക്കുമ്പോൾ എല്ലാവരും ബലൂണും അലങ്കാരങ്ങളൊക്കെ, ഇതെന്ത് പറ്റി? അത് ഞാൻ പറയില്ല, ഇതൊരു സസ്പെൻസാ എന്ന് മിത്രയും പറയാം. അപ്പോഴാണ് ഗോമതി അങ്ങോട്ട് വരിക. അമ്മേ ദേ ഞാനിന്ന് മലക്കറിയൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട്, ഇത് വാങ്ങിക്കേ. ഇല്ല മോനെ, നീ എന്തിനാ ഇതൊക്കെ വാങ്ങി വന്നത്? ഇവിടെ മലക്കറിയൊക്കെ വാങ്ങുന്നത് ആരാ? അച്ഛനല്ലേ. ഇനിയിപ്പോൾ നീ വാങ്ങിച്ചുകൊണ്ട് വന്നെന്നും പറഞ്ഞായിരിക്കും അടുത്തത്. അതിനെന്താമേ, എനിക്കെന്താ ഇതൊന്നും വാങ്ങിക്കൊണ്ട് വരാൻ അർഹതയില്ലേ? എൻ്റെയും കൂടെ വീടല്ലേ ഇത്. പിന്നെ അച്ഛൻ കൊണ്ടുവന്നാൽ മാത്രമേ അമ്മ ഉപയോഗിക്കുള്ളുന്നുണ്ടോ? അച്ഛനാകുമ്പോഴത്തേക്കിനും ചെന്ന് കിടന്ന് വിലപേശി അടികൂടി പൈസയും കുറച്ച് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരുന്നതായിരിക്കും അമ്മയ്ക്ക് ഇഷ്ടം അല്ലേ? ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്, അത് അമ്മയ്ക്ക് വേണ്ടെങ്കിൽ ഞാനിത് പുറത്തു കൊണ്ട് വച്ചേക്കാം എന്നും പറഞ്ഞ് ആര്യം തിരിഞ്ഞു പോവുക. അപ്പോൾ ഗോമതി പറയാം, എടാ അങ്ങനെയൊന്നും കാണിക്കില്ല, നീ ആ മലക്കറി ഇങ്ങോട്ട് എടുക്കുക, ഞാൻ വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല, അച്ഛൻ്റെ കാര്യം അറിയാലോ, അച്ഛൻ അങ്ങനെ വിലപേശി വാങ്ങുന്നെങ്കിൽ അതിനതിൻ്റേതായിട്ട് വിലയുണ്ടെടാ, അതാ.
ശരി, അല്ലെങ്കിൽ അമ്മ അച്ഛൻ്റെ സൈഡിൽ നിൽക്കുള്ളൂ, പിന്നല്ലാണ്ട് ഞാൻ നിൻ്റെ അച്ഛൻ്റെ സൈഡിൽ നിൽക്കാൻ ഞാൻ അപ്പുറത്തെ വീട്ടിൽ അങ്ങേരുടെ സൈഡിൽ നിൽക്കണോടാ എന്ന് ചോദിക്കുമ്പോൾ മിത്രയ്ക്കും ചിരി വന്നു പോയി കേട്ടോ. ശരി ശരി, ആ അതൊക്കെ പോട്ടെ, എന്താ ഇവിടെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്? ആഹാ, മിത്ര നിന്നോടൊന്നും പറഞ്ഞില്ലേ? ഓ, അവൾ പറയണ എന്തോ സസ്പെൻസ് ഉണ്ടെന്നും. എടാ എന്താടി പറയാത്ത? ഞാൻ പറഞ്ഞില്ല അമ്മേ. അതേടാ, ഇന്ന് അച്ഛൻ്റെ ബർത്ത്ഡേയാ. ആണോ? ബർത്ത്ഡേ സാറിന് ആഘോഷിക്കാറില്ലല്ലോ. ദേവിക്ക് ഒരേ നിർബന്ധം, ബർത്ത്ഡേ ആഘോഷിച്ചേ പറ്റുള്ളൂ. ആണോ? അപ്പോൾ ദേവി ചേച്ചിയുടെ പരിപാടിയാണോ ഇത്? ആ, അപ്പോഴേ അമ്മ വീണ്ടും താഴ്ന്നു പോയി. അതെന്താടാ അങ്ങനെ? ആ, ഇനിയിപ്പോൾ അച്ഛൻ്റെ മുമ്പിൽ ക്രെഡിറ്റ് അടിച്ചെടുക്കണത് വീണ്ടും ദേവി ചേച്ചി ആയിരിക്കുമല്ലോ എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ തന്നെ ഗോമതിയുടെ മനസ്സ് വല്ലാണ്ടായി. അപ്പോഴാണ് ഗോമതിക്ക് ആ പഴയ കാര്യങ്ങൾ ഓർമ്മ വരണത്. കാരണം എല്ലാ കാര്യത്തിലും മുന്നിട്ട് ദേവി അങ്ങോട്ട് ചെല്ലുകയും ചെയ്യും, ബാലൻ്റെ പ്രശംസകളെല്ലാം ഏറ്റുവാങ്ങുകയും ചെയ്യുന്നത് ദേവിയാണല്ലോ. ഇന്നും അത് തന്നെ നടക്കാൻ പോവും എന്ന് അപ്പോഴാണ് ചിന്തിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് മിത്ര ആര്യനോട് പറയാം, വാ ആര്യ, നമുക്ക് അകത്തേക്ക് പോവാം, ഡ്രസ്സ് മാറുക എന്നും പറഞ്ഞ് മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോവാട്ടോ. ചെല്ലുമ്പോൾ തന്നെ ആര്യം പറയാം, ഈ ദേവി ചേച്ചിയുടെ ചില സ്വഭാവ രീതികളൊന്നും എനിക്ക് തീരെ പിടിക്കാറില്ല. പക്ഷേ ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നമുക്ക് പോലും ഇന്ന് വരെ അച്ഛൻ്റെ ബർത്ത്ഡേ ഇതുപോലെ ആഘോഷിക്കണമെന്ന് തോന്നിയിട്ടില്ലല്ലോ. അവർക്കത് തോന്നിയില്ലേ, അത് നല്ലൊരു കാര്യമല്ലേ? ആ അതെ, നല്ലത് കണ്ടാൽ നല്ലതെന്ന് തന്നെ പറയണം. ആ എന്തായാലും എനിക്കൊരു സന്തോഷമുണ്ട്. മിത്ര പറയാ, എന്താടി നിൻ്റെ സന്തോഷം? അതെ, പതിവില്ലാതെ ആര്യൻ ഇന്ന് നേരത്തെ വന്നല്ലോ, അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇല്ലെങ്കിൽ രാത്രി വരെ നീ കിടന്ന് കഷ്ടപ്പെടണമല്ലേ? കഷ്ടപ്പെടണതിൻ്റെ അല്ല ആര്യ, രാത്രിയാകുമ്പോൾ എനിക്ക് നെഞ്ചിലൊരു വല്ലാത്തൊരു പേടിയാണ്. കാരണം ആര്യൻ ഓരോ സമയം വരാൻ താമസിക്കുമ്പോൾ വല്ലാത്ത വെപ്രാളോ, ബൈക്കിൻ്റെ സൗണ്ട് ദൂരെ കേൾക്കുമ്പോൾ മനസ്സൊന്ന് തണുക്കും. അതുവരെ പേടിച്ച് പറിച്ചാണ് ഞാനിരിക്കുന്നത് ആര്യനെ വിചാരിച്ചിട്ടാ. ആ അതൊന്നും നീ പേടിക്കണ്ട, ഇനിയിപ്പോൾ ഇതിൽ നിന്ന് വേറെ നല്ല കുറച്ചുകൂടെ നേരത്തെ വരാൻ പറ്റുന്നൊരു ജോലി ഞാൻ അന്വേഷിക്കുന്നുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ നേരത്തെയൊക്കെ എനിക്ക് വരാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് നീ ഇനി രാത്രി വരെ ഇരുന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എന്ന് മിത്രയോട് പറയണം. അത് കേൾക്കുമ്പോൾ മിത്രയ്ക്ക് നല്ല സന്തോഷമാവാട്ടോ. അപ്പം ആര്യം പറയാനുണ്ട്, ശരി ഇനി ഞാൻ പോയി ഫ്രഷായിട്ടൊക്കെ വരട്ടെ. പിന്നെ എന്തായാലും അച്ഛൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഇവിടെ അലങ്കരിച്ചേക്കില്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു അച്ഛനൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ആ കൊടുക്കണം, ശരി നമുക്കതൊന്ന് വാങ്ങാനൊക്കെ പോകണം, ഞാനൊന്ന് ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ, കുളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാട്ടോ വെള്ളമൊക്കെ കുടിക്കാനായിട്ട്. അങ്ങനെ ആര്യം പോണതും പെട്ടെന്ന് തന്നെ മിഥുൻ്റെ ഒരു മെസ്സേജ് അതിൽ വരിക. ഫോണെടുത്ത് നോക്കുമ്പോൾ മിത്ര അങ്ങ് ഞെട്ടിത്തരിച്ച് പേടിച്ച് പോകാനുണ്ട് ഇത്. എന്നിട്ട് പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കുക. ഇതിനിടയിൽ കൂടെ ആ മിഥുൻ്റെ ആ ഒരു ഫോൺ നമ്പർ നമ്മൾ മിത്ര ബ്ലോക്ക് ചെയ്തിരുന്നു. അത് ചോദിച്ചിട്ടാണ് അടുത്ത മെസ്സേജ്, നീ എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തു അല്ലേ എന്ന്. അതും കൂടെ കണ്ട് മിത്ര തകർന്നു. അങ്ങനെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ മിഥുൻ്റെ ഫോട്ടോയാണ്. ആഹാ, വേറൊരു നമ്പറിൽ നിന്നാണല്ലോ വന്നത്. അത് കാണുമ്പോഴത്തേക്കും അവർ വീണ്ടും വീണ്ടും മിത്ര പേടിച്ച് വിറച്ച് നിൽക്കുമ്പോൾ ആര്യൻ ബോട്ടിലെടുക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞ് തിരിച്ച് വരിക കേട്ടോ. കയറി വന്ന് ഭൗ ഒന്നാക്കുമ്പോഴത്തേക്കും മിത്ര ഞെട്ടി വിറയ്ക്കുകയാണ്. കാരണം മിഥുൻ്റെ കാര്യം ഓർത്തിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ആ ഒരു ഇതിൽ പേടിച്ച് വിറയ്ക്കണം. നീ എന്തിനാണ് ഇങ്ങനെ പേടിക്കണത്? ഞാൻ ദേ കുടിക്കാനുള്ള ബോട്ടിലെടുക്കാൻ മറന്നു, വെള്ളം എടുക്കാൻ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. നീ എന്തിനിങ്ങനെ പേടിക്കണേ? ഏ ഒന്നുമില്ല, പെട്ടെന്ന് ആര്യം വന്നപ്പോൾ ഞാൻ പേടിച്ച് പോയി എന്നുള്ളൂ. ശരിയെന്ന് പറഞ്ഞ് ആര്യം പോവാ. പക്ഷേ മിത്രയുടെ പേടി അങ്ങോട്ട് പോകുന്നില്ല. മിത്ര ആകെ കൈയും കാലും തളർന്ന് വിറച്ച് അവിടെ നിൽക്കുക കേട്ടോ. ഇതാ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.